അല്ലല്ല,
ഞങ്ങൾ സംസാരിച്ചത് കോൺഗ്രസ്സുകാർക്ക് വേണ്ടിയിട്ടല്ല, ഞങ്ങൾ മലയോരത്തെ മനുഷ്യന് വേണ്ടിയിട്ടാണ് സംസാരിച്ചത്. കോൺഗ്രസിന്റെ മന്ത്രിമാരാരും തന്നെ അല്ല, കോൺഗ്രസിന്റെ മന്ത്രിമാരാരും തന്നെ കടുവ മനുഷ്യനെ പിടിച്ചുകൊണ്ടിട്ട് ചിതയിൽ കയറ്റുന്നതിന് മുമ്പ് കോഴിക്കോട്ട് അങ്ങാടിയിൽ പോയി ഫാഷൻ ഷോയുടെ മുമ്പിൽ പോയി ഹിന്ദി പാട്ട് പാടിയിട്ടില്ല.
എന്നെ പറയാൻ ഞാൻ എന്നെ ക്ഷണിച്ചിട്ടുണ്ടെ പറയാൻ അനുവദിക്കണം ദയവായി, പ്ലീസ്.
അതിന് മറുപടി
എന്താടോ കാര്യം? What is the reason?
പറയേണ്ടത് അദ്ദേഹമല്ല.
അത് പറ. ഇവിടെ ഒരു മഹാനിരുന്ന് പറയുന്നത് കേട്ടു, 1981 മുതൽ ഇതിന് ഉത്തരവാദികളാണ്. ആ വലിയ മഹാന്റെ ഉള്ളിന്റെ ഉള്ളില് കിടക്കുന്ന കമ്മ്യൂണിസം ഉണർന്നതാണ്. ഇവിടെ കർഷക പ്രതിനിധിയായിട്ട് വന്നിരുന്ന് എന്തും പറഞ്ഞിട്ട് കോൺഗ്രസിന്റെ മുകളിൽ കുത്തിക്കയറി കളയാം എന്നൊന്നും വിചാരിക്കണ്ട.
അദ്ദേഹം എല്ലാവരെയും വിമർശിക്കുന്നുണ്ട്.
ഞങ്ങൾ ഭരണത്തല്ല.
അല്ല, എല്ലാവരെയും വിമർശിക്കുന്നുണ്ട്.
അയാളെ അദ്ദേഹത്തിന്റെ വിമർശനമൊക്കെ ഞാൻ കേട്ടതല്ലേ. അദ്ദേഹം CPM എന്നൊരു വാക്കിനകത്ത് പറഞ്ഞില്ല, എന്നാൽ കോൺഗ്രസ് എന്ന് എടുത്തെടുത്ത് പറയുകയും ചെയ്തു. ഇദ്ദേഹത്തിന് മന്ത്രിയെ സൂചിപ്പിക്കണമെങ്കിൽ മനസ്സിലായില്ലേ, ഇദ്ദേഹത്തിനെ നിങ്ങളുടെ പിന്നെ അവിടുത്തെ മന്ത്രിയെ അങ്ങോട്ട് സുഖിപ്പിച്ച് നിങ്ങളുടെ സംഘടനയ്ക്ക് വല്ലാത്ത പേരെടുക്കണമെങ്കിൽ അത് അവരുടെ ചെലവിൽ മതി കേട്ടോ. ഞങ്ങളെ കുത്തിച്ചാരി വേണ്ട. നിങ്ങളുടെ ഉള്ളിൽ കിടക്കുന്ന കമ്മ്യൂണിസം കോൺഗ്രസിനെ അടിക്കണം. ഞങ്ങൾ ഭരണത്തില്ല.
നോക്ക, അല്ലല്ല, അദ്ദേഹത്തെ ഞാൻ വയനാട്ടിലെ കർഷകരുടെ പ്രതിനിധിയായിട്ടാണ് ഈ ചർച്ചയിലേക്ക് വിളിച്ചത്.
പറയട്ടെ പറയട്ടെ, ഞാൻ അത് വിളിച്ചോ, നിങ്ങൾ വിളിച്ചോ, നിങ്ങൾ ചർച്ച വിളിക്കുന്നത് എനിക്കെതിരില്ല.
അല്ല, അങ്ങനെയുള്ളവരെ വ്യക്തിപരമായി ആക്ഷേപിക്കാൻ പറ്റില്ല.
പക്ഷെ ചർച്ചയിൽ വന്നിരുന്നിട്ട് ഞങ്ങളെ ഇവിടെ പിന്നെ കഴിഞ്ഞ 10 കൊല്ലമായി ഭരണത്തിലില്ലാത്ത ഞങ്ങളെ, കഴിഞ്ഞ 10 കൊല്ലമായി ഭരണകൂടത്തിന്റെ ഭാഗമായി ഒരു രൂപ പോലും ചെലവഴിക്കാൻ വിധിക്കപ്പെടാത്ത ഞങ്ങളെ കുത്തണ്ട.
കിട്ടി, മുതല് കിട്ടി.
ഞങ്ങൾ ഭരണത്തിലിരിക്കുമ്പോൾ ഞങ്ങളുടെ മന്ത്രിമാരാരെങ്കിലും ഒരു സഹോദരി പകുതി തിന്ന നിലയിൽ കടുവ ഭക്ഷിച്ചിട്ട മൃതശരീരമെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്ത് ചിതയിൽ വെക്കുന്നതിന് മുമ്പ് ഞങ്ങളുടെ ഒരു വനമന്ത്രിയായിരുന്നു പ്രിയപ്പെട്ട കർഷക പിന്നെ പ്രതിനിധിയായ വലിയ ബഹുമാനായ നേതാവേ, ഞാൻ ചോദിക്കുകയാണ്, ഞങ്ങളുടെ ഒരു മന്ത്രിയായിരുന്നു കോഴിക്കോട് ബീച്ചിൽ പോയി ഫാഷൻ ഷോയിൽ പോയി തുള്ളി വിറച്ച് ഹിന്ദിയിൽ പാട്ട് പാടിയതെങ്കിൽ നിങ്ങളുടെയൊക്കെ നാവ്, നിങ്ങളുടെയൊക്കെ തൊള്ളയ്ക്കകത്തുനിന്ന് ഈ ശബ്ദം പുറത്തു വരുമോ?
നിങ്ങൾ അതിര് കടക്കുന്നു.
നിങ്ങൾ ചാടി കുത്തില്ലേ? എന്തേ ഈ ചർച്ചയിൽ ഒരിടത്തും തന്നെ എന്തേ വനമന്ത്രി പോവാതിനെ കുറിച്ച് നിങ്ങൾ എന്താ മിണ്ടാത്തത്?
മതി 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 മതി. അദ്ദേഹം ഉന്നയിച്ച വിമർശനങ്ങൾക്ക് അങ്ങ് മറുപടി പറഞ്ഞു കഴിഞ്ഞു.
എന്താ മിണ്ടാത്തത്? അപ്പൊ അതുകൊണ്ട് വേണ്ട കേട്ടോ, ഞങ്ങളുടെ വിഷയം ഇത്രയേ ഉള്ളൂ.
അദ്ദേഹത്തെ മാത്രം ടാർഗറ്റ് ചെയ്ത് അങ്ങനെ വിമർശനം ഉന്നയിക്കരുത്. അദ്ദേഹം സാധാരണ കർഷകരുടെ പ്രതിനിധിയാണ്.
പണം നബാർഡ് ഉൾപ്പെടെ കൊടുത്ത പണം ചെലവഴിച്ചിട്ടില്ല. 3611 അപേക്ഷകൾ നഷ്ടപരിഹാരത്തിന് വേണ്ടി ഇവിടുത്തെ സാധാരണക്കാർ, കൃഷിക്കാർ, പാവപ്പെട്ടവർ കൊടുത്ത അപേക്ഷകൾ വനംവകുപ്പിൽ കെട്ടിക്കിടപ്പുണ്ട്. ഒരു നടപടിയില്ല.
പിന്നെ എനിക്കിവിടെ തൂറാൻ പോലും സമയം കിട്ട.
മറ്റു സംസ്ഥാനങ്ങൾ എടുക്കുന്ന പ്രിക്കോഷൻസുകൾ എടുക്കാൻ നടപടിയില്ല. വനമന്ത്രി പോട്ടെ, കേരളത്തിലെ മുഖ്യമന്ത്രി വിടുകയാണ്. വനമന്ത്രി ഇന്ന് എവിടെ നിൽക്കേണ്ടത്? മാധു അല്ല, എന്റെ ചോദ്യം മാധുവിനോടാണ്.
വയനാട് ക്യാമ്പയിനാണ്. അല്ല, എന്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്.
മാധുവിന്റെ രോഷം കണ്ടുകൊണ്ട് ചോദിക്കുകയാണ് ഞാൻ. മാധു സജിയോട് ചോദിക്കുന്നു, ഇന്ന് ഈ വനം മന്ത്രി എന്ന് പറയുന്ന മഹാൻ നിൽക്കേണ്ടത് എവിടെയാ?
അത് ഞാൻ പറഞ്ഞല്ലോ, വയനാട് ക്യാമ്പയിൻ വയനാട് ക്യാമ്പയിനാണ്.
എവിടെയാ നിൽക്കണ്ടേ? വയനാട് നിൽക്കണം. എവിടെ നിൽക്കണം? ആ ചിതയിലേക്ക് എടുത്ത് വെക്കുമ്പോൾ അവിടെ നിൽക്കണം. നിൽക്കണ്ടേ? ആ കുടുംബത്തെ പിന്നെ ആശ്വസിപ്പിക്കണ്ടേ?
ആശ്വസിപ്പിക്കണം.
അതിനെക്കുറിച്ച് ഈ മഹാൻ മിണ്ടിയോ?
പാടാനറിയോ?
ഈ കർഷക പ്രതിനിധി? എന്നിട്ട് വന്നിരുന്നത് കോൺഗ്രസിനെ കുത്തുകടകള്.
എന്തിനാണ് അങ്ങ് അദ്ദേഹത്തെ തന്നെ ടാർഗറ്റ് ചെയ്യുന്നത്? അല്ലല്ല, ഒരു മിനിറ്റ് ശ്രീ BRM Shafeer.
ഒരു മര്യാദ വേണ്ടേ?
അല്ല, കോൺഗ്രസ് ഇന്നത് ചെയ്തില്ല എന്നല്ല പറഞ്ഞത്. ഈ കാലങ്ങളായി, ഒരൊറ്റ നിമിഷം, കാലങ്ങളായി
അയാൾ പറഞ്ഞത് 1980. ഞാനൊരു കാര്യം എടുത്ത് പറയാം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ മന്ത്രിമാർ, വനം വകുപ്പ് മന്ത്രിമാർ ഇടപെടേണ്ടിടത്ത് ഇടപെട്ടിട്ടുണ്ട്, ചെയ്യേണ്ടത് ചെയ്തിട്ടുണ്ട്.
അതൊക്കെ ഇപ്പൊ CPM പറയുന്നുണ്ട്, അതൊക്കെ CPM പറയുന്നുണ്ട്, അതൊക്കെ CPM പറയുന്നുണ്ട്.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ഒരു ഫണ്ടും ലാപ്സാക്കിയിട്ടില്ല. ഞങ്ങള് ഞങ്ങളുടെ കാലത്ത്, കോൺഗ്രസിന്റെ
വയനാട്ടിലുള്ള പ്രശ്നം ഈ പറയുന്ന 2016 മുതൽ പൊട്ടിമുളച്ചതുമല്ല, 2080 മുതൽ പൊട്ടിമുളച്ചതുമല്ല, ഇത് കാലങ്ങളായുള്ള പ്രശ്നമാണ് അവിടെ.
കാലത്ത് നിരന്തരം കടുവകൾ ഇറങ്ങി മനുഷ്യരെ കൊന്നിട്ടില്ല. അല്ല
എന്റെ പൊന്നു കൊച്ചമണി, കുറെ നേരമായില്ലോ നീ കിടന്ന് കാറണേ.
അല്ല അല്ല, ഒരു കടുവ പിടിക്കും.
അപ്പൊ കാലങ്ങളായി മാറി മാറിയുള്ള സർക്കാരുകൾ വന്ന് ഭരിച്ചിട്ടുണ്ട് എന്ന് മാത്രമേ അദ്ദേഹം പറഞ്ഞിട്ടുള്ളൂ.
മാധു കേക്ക്, ഒരാളെ ഒരു കടുവ പിടിക്കും, രണ്ടാമതും കടുവ പിടിക്കും, 10 തവണ കടുവ പിടിച്ചാൽ അതിന് ഉത്തരവാദി ആരാ? ഞങ്ങൾ കോൺഗ്രസ്സുകാരാണോ? ഒരു സർക്കാരിന്റെ കാലത്ത് ഒരു കേൾക്കൂ സാർ, കേൾക്കൂ സാർ, നിങ്ങൾക്ക് അങ്ങ് കേൾക്കൂ, അങ്ങ് കേക്ക്.
അല്ല, ഈ കോൺഗ്രസ് വിമർശനമായേക്കാൻ പാടില്ലാത്ത സംവിധാനമൊന്നുമല്ല കേട്ടോ. അത്ര വലിയ പ്രിവിലേജ് ഒന്നും അങ്ങനെ അങ്ങ്.
ഒരു കോൺഗ്രസിന്റെ പിന്നെ ഒരു ഗവൺമെന്റിന്റെ ഭാഗത്താണ് ഒരു കടുവ ഒരു മനുഷ്യനെ പിടിച്ചു, ശരി, സ്വാഭാവികമായി സംഭവിക്കാം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
രണ്ടാമതും പിടിച്ചു, അത് സംഭവിക്കാം. 12ാമത്തെ തവണയും കടുവ ഇറങ്ങി മനുഷ്യനെ കടിച്ചു തിന്നു കഴിഞ്ഞിട്ട് പോയ ശേഷവും അത് രാഷ്ട്രീയമാണ്, നിങ്ങൾ രാഷ്ട്രീയമായി ഉന്നയിക്കരുതെന്ന് പറയുന്നതിൽ എന്ത് അർത്ഥമാണുള്ളത് മാധു?
ശരി ശരി
അയ്യേ, ചമ്മിപ്പോയി ചമ്മിപ്പോയി ചമ്മിപ്പോയേ.
ശരി ശരി. അല്ല, ഞാൻ അത്ര പറഞ്ഞുള്ളൂ, അത്ര പറഞ്ഞുള്ളൂ.
അവിടെയാണ് പ്രശ്നം. കൺസേൺ വേണം, കൺസേൺ.
ഒരു വളരെ വളരെ സാധാരണക്കാരൊരു കർഷകന് കാലങ്ങളായി ആ മേഖല, അങ്ങ് പറയൂ,
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
മനുഷ്യനെ പരിഗണിക്കണം.
അങ്ങ് പറയൂ.
പ്ലീസ് പ്ലീസ്,
ഒരു മിനിറ്റ് ശ്രീ BRM Shafeer. അങ്ങനെ കാലങ്ങളായി അവിടെയുള്ള സർക്കാരുകളെ വിമർശിക്കാനുള്ള അധികാരവും ധാർമ്മിക അവകാശവും ഒക്കെ സാധാരണ വോട്ടർമാർക്കുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഒരു മിനിറ്റ്. ഞാൻ അദ്ദേഹത്തോട് എനിക്ക് വിനയപുരസരം.
ഇടതുപക്ഷത്തിന്റെ ആള് ഇന്നിപ്പോ CPM-മാരും കണ്ടില്ലല്ലോ, എവിടെ പോയി?
എന്റെ കാരണം ഞാൻ പറഞ്ഞു.
CPM-മാർക്ക് എന്താ ഈ ചർച്ചയിൽ വന്നാ എന്താ കുഴപ്പം? മനുഷ്യനെ കടുവ തിന്നുന്നതിനേക്കാൾ വലുതാണോ ഇവിടുത്തെ പിന്നെ ഇവിടെ രാഷ്ട്രീയം? ഇവിടെ CPM-ന്റെ പ്രതിനിധി അല്ലെങ്കിൽ CPM-ന്റെ സഹയാത്രികർ ഉയർത്തിയ ചില ആരോപണങ്ങളുണ്ട്, ഞങ്ങൾക്കെന്തോ രാഷ്ട്രീയമുണ്ടെന്ന്. ഒരു രാഷ്ട്രീയമില്ല സഹോദര. ഒന്ന്, വനം വാച്ചർമാരെ വരെ അമിതാധികാര പ്രയോഗം നടത്താൻ, അറസ്റ്റ് ചെയ്യാൻ, ഒരു പൗരന്റെ അവകാശങ്ങളെ ഹനിക്കാൻ, വഴിയെ നടന്നു പോകുന്നവരെയും അയൽവക്കത്ത് താമസിക്കുന്നവരെയും വരെ വനം കേസുകളിൽ കുടുക്കിയിടാനുള്ള അമിതാധികാര പ്രയോഗ നിയമം, കേരള വനം ഭേദഗതി സഭയിൽ ഉൾപ്പെടെ വിതരണം നടത്തി, മന്ത്രിസഭയിൽ ചർച്ച ചെയ്ത് അത് പാസാക്കിയെടുത്ത് അവസാനം കർഷകരും പാർട്ടികളും പ്രതിപക്ഷവും ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചില്ലെങ്കിൽ ഈ അമിതാധികാര പ്രയോഗ നയം അഥവാ കേരളത്തിന്റെ വനം നിയമം ഇവിടെ നടപ്പിലാവില്ലേ? അവിടെ പ്രതിപക്ഷം കൃത്യമായി തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. ഞങ്ങൾ പ്രതികരിച്ചുകൊണ്ട് തന്നെയാണ് അതിൽ നിന്ന് പിന്തിരിഞ്ഞോടേണ്ടി വന്നത്. ഇല്ലെങ്കിൽ അമിതാധികാര പ്രയോഗ നിയമം പിണറായി വിജയൻ അടിച്ചേൽപ്പിച്ചനെ.
അല്ല, അമ്മാതിരി കമന്റ് കേട്ടോ കേട്ടോ.